കോൺഗ്രസ് നേതാക്കളുടെ ധാർമ്മികത എന്നത് കോന്തിന്റെ നിറം പോലെയാണ്. ഉദാഹരണം, കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് കൊണാണ്ടർ KC വേണുഗോപാലിന്റെ ഭാര്യയ്ക്ക് കൃത്യമായി ഈ വിവാദങ്ങളൊക്കെ മുമ്പ് തന്നെ അറിയാമായിരുന്നു. മാങ്കൂട്ടത്തിന്റെ ചെയ്തികളെ കുറിച്ച് സുഹൃത്തുക്കൾ വഴി അറിയാമെന്ന് പോസ്റ്റ് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ KC വേണുഗോപാലിനും അറിയാം. എന്നാൽ കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ നോമ്പ് നോറ്റ് നടക്കുന്ന KCക്ക് അണികളിലോ നേതാക്കളിലോ സ്വാധീനമില്ല. അപ്പോഴാണ് സതീശന്റെ ഭാഗത്തുനിന്ന് ഷാഫി രാഹുലും മാറുന്നു എന്നത് അറിഞ്ഞത്. ഒരു ഗ്രൂപ്പ് പണി എടുക്കാതെ തന്നെ മുസ്ലിം ലീഗിന് കൂടി പ്രിയപ്പെട്ട രണ്ട് കോൺഗ്രസ് നേതാക്കളെ വേണുജിക്ക് കിട്ടുകയാണ്. ഷാഫിക്ക് സോണിയയിലേക്ക് രാഹുൽ ഗാന്ധിയിലേക്കുള്ള വഴി എളുപ്പമാക്കി വേണുഗോപാൽ തിരിച്ചും സഹായിച്ചു. മാങ്കൂട്ടത്തിനൊപ്പം രഹസ്യമായി മാത്രമല്ല പലപ്പോഴും പരസ്യമായും വേണു അങ്ങനെയാണ് സഹായിച്ചത്. പിന്നെ KPCC president ആണെങ്കിൽ കേരളത്തിൽ എത്ര താലൂക്കുണ്ടെന്ന് പോലും അറിയില്ല എന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് പറയുന്നത്. കൂടെ നിൽക്കാൻ ഏത് നാറിയെ കിട്ടിയാലും KPCC president കൂടെ കൂടും. പിന്നെ സതീശന്റെ ധാർമ്മികത അറിയാലോ, അതുവരെ രാഹുലിന്റെ കൂടെ നിന്ന് പരമാവധി സഹായിച്ചു. അവസാനം നാറുമെന്നായപ്പോ തള്ളി. ശ്രീകണ്ഠനാണെങ്കിൽ സതീശനെ കണ്ണെടുത്താ കണ്ടൂടാ. ശ്രീകണ്ഠനെ തിരുത്തി എന്നൊക്കെ സതീശൻ പറഞ്ഞ അന്ന് തൊട്ട് തുടങ്ങിയ ദേഷ്യമാണ് ശ്രീകണ്ഠൻ. ഷാഫി വഴി KC ഗ്രൂപ്പിലെ ഒരു സ്ഥാനമാണ് ശ്രീകണ്ഠന്റെ ലക്ഷ്യം. അടൂർ പ്രകാശിന് മലബാർ പിന്തുണ വേണം. ഷാഫി വഴി ലീഗിലേക്കൊരു വാതിലാണ് ലക്ഷ്യം. വേണുഗോപാലിനെ കൊണ്ട് പ്രിയങ്ക ഗാന്ധി വഴി നിയമസഭയിലേക്ക് വരണം, മന്ത്രിയാവണം. തന്നെ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയ സതീശനോടുള്ള കളിയാണ് സുധാകരന്റെ രാഹുൽ പ്രേമം. രാഹുലിന്റെ PR ടീമിനെ കൊണ്ട് രണ്ട് തെറി സതീശനെ വിളിപ്പിക്കാനുള്ള മൂവാണ്. രാഹുലിനെ പിന്തുണയ്ക്കുന്നവർക്ക് ഷാഫി വഴി ലീഗിന് പ്രിയപ്പെട്ടവരാണ്. അല്ലെങ്കിൽ യവന്മാരുടെ കാര്യങ്ങൾ രാഹുലിന്റെ കയ്യിലുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ ഒരെണ്ണമാണ് ഉറപ്പായിട്ടുള്ളത്. മുരളിക്ക് എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും കയറി നിന്നിട്ട് മന്ത്രിയാവും. ചെന്നിത്തലയ്ക്ക് സതീശന്റെ കൂടെ നിന്ന് 2.5 കൊല്ലമെങ്കിലും ആ കസേരയിൽ ഇരിക്കണം. 4 പേരുടെ മുഖ്യമന്ത്രി മോഹവും 12 പേരുടെ മന്ത്രിസ്ഥാന മോഹവുമാണ് കോൺഗ്രസിന്റെ ധാർമ്മിക അധാർമിക പോര്. അല്ലാതെ ഒരു കുന്തോ അല്ല കൊടച്ചക്രമോ അല്ല.